ഉമർ ബിൻ ഖത്താബ് നമുക്കുള്ള മാതൃകയാണ്. ഉമർ ബിൻ ഖത്താബിനെ കുറിച്ച് ഞാനും നിങ്ങളും പഠിക്കുകയാണെങ്കിൽ, വായിക്കുകയാണെങ്കിൽ, 20 ഭൗതിക സാമ്രാജ്യങ്ങളെയും ഏകാത്മീയ സാമ്രാജ്യത്തെയും ഭരിച്ച ഉമർ എന്ന ഭരണാധികാരി, റോമയെയും പേർഷ്യയെയും വിറപ്പിച്ച, രാജാക്കന്മാർ മുട്ടുമടക്കിയ വിനീതനായ, ചെങ്കോലുകളോ വെഞ്ചാമരങ്ങളോ AK-47 പ്രൊട്ടക്ഷനുകളോ ഇല്ലാതെ കൈതലയാണയാക്കി മറച്ചുവെട്ടിൽ കിടന്നുറങ്ങി ലോകത്തുള്ള സകല ചക്രവർത്തിമാർക്കും ഒരുപോലെ മാതൃകയായ വിശുദ്ധ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ. എന്നാൽ ആ ഉമറിന്റെ ആദ്യകാലഘട്ട ജീവിതങ്ങളിലേക്ക് ഒരു വേള നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ, തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, തോന്നിയവാസിയായിരുന്നു, തെമ്മാടിയായിരുന്നു. പിന്നീട് വിശുദ്ധ ഖുർആനിന്റെ ഏതാനും ചില അധ്യാപനങ്ങൾ കൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. പ്രവാചകന്റെ തിരുനാവിലൂടെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട 10 ആളുകളിൽ ഉൾപ്പെടാൻ ഉമർലാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതും വിശുദ്ധ ക്വുർആൻ വരുത്തിയ പരിവർത്തനമാണ്.